അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഭിനന്ദനായ ഈ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ, MSSൻ്റെ സ്റ്റേറ്റ് ഉപാധ്യക്ഷൻ ബഹുമാന്യനായ അഡ്വക്കേറ്റ് PK Abubakar Sahib, ഈ സമ്മേളനത്തിൻ്റെ സ്വാഗത പ്രഭാഷകൻ ബഹുമാന്യനായ എൻ്റെ സുഹൃത്ത് MSS state ഉപാധ്യക്ഷൻ കൂടിയായിട്ടുള്ള TS Nizamuddin Sahib, ഉദ്ഘാടന പ്രഭാഷണം നടത്തിയ ബഹുമാന്യനായ MSSൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ P Unneen Sahib, ഇവിടെ മുഖ്യപ്രഭാഷണം നടത്തിയ ബഹുമാന്യനായ ജമാഅത്തെ ഇസ്ലാമിയുടെ സംസ്ഥാന അമീർ കൂടിയായിട്ടുള്ള സുഹൃത്തും സ്നേഹനിധിയായ നായകനുമൊക്കെയായ ബഹുമാന്യനായ P Mujeeb Rahman Sahib, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഒട്ടേറെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, സ്നേഹധന്യരായ നേതാക്കൾ, സ്നേഹമുള്ള സഹോദരീ സഹോദരന്മാർ, ഒരു സമാപന സമ്മേളനത്തിൻ്റെ ഒഴിഞ്ഞു പോകാനുള്ള ത്വര നിലനിൽക്കുന്ന നേരത്ത് ഒരു പ്രസംഗമെന്നത് അത്ര നല്ല ഒരു ഏർപ്പാടായി ഔചിത്യബോധത്തോടെ കാണാൻ ഞാൻ തയ്യാറല്ല. പ്രത്യേകിച്ച് ഒരു അനുഗ്രഹ ഭാഷണം എന്ന് പറയുമ്പോൾ അതൊരു മുഖ്യപ്രഭാഷണം പോലെ ആവേണ്ടതില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ തന്നെ അനുഗ്രഹ ഭാഷണമായി. അപ്പോൾ അങ്ങനെയും അവസാനിപ്പിക്കാവുന്നതാണ്. പക്ഷേ എന്നാലും വളരെയേറെ തിരക്ക് പിടിച്ച് ബഹുമാന്യനായ നിസാമുദ്ദീൻ സാഹിബ് വിളിച്ചുകൊണ്ടേയിരുന്നത് കൊണ്ട് കുറച്ചു സമയം, ഒരല്പനേരം മാത്രം സംസാരിച്ച് ഞാൻ അവസാനിപ്പിക്കാം. കേൾക്കണില്ലേ? വളരെ കാലിക പ്രസക്തമായ ഒരു വിഷയമാണ്. ഇവിടെ നേരത്തെ മുഖ്യപ്രഭാഷണത്തിലൂടെ തന്നെ സൂചിപ്പിച്ച പോലെ മാനവികതയിൽ ഊന്നി നിൽക്കുന്ന വിധമുള്ള സാമൂഹിക സമത്വത്തിന് വേണ്ടിയുള്ള തേട്ടം. നമ്മുടെ രാജ്യത്തിൻ്റെ ഇന്നത്തെ പുതിയ കാലാവസ്ഥകളെയൊക്കെ കുറിച്ച് ആലോചിക്കുമ്പോൾ വ്യത്യസ്തമായ ഒട്ടേറെ പ്രശ്നങ്ങളിലൂടെ നമ്മുടെ നാട് നടന്നു പോവുകയാണ്. സ്വാഭാവികമായും വർഗീയതയുടെയും കാലുഷ്യത്തിൻ്റെയും വെറുപ്പിൻ്റെയും തീവ്ര വികാരങ്ങൾ കൊണ്ട് മനുഷ്യരെ പരസ്പരം കാണാനാവാത്ത വിധം മതാന്ധതയുടെയും ദേശീയമായ അർത്ഥത്തിൽ ദേശീയമായ ഭ്രാന്തും നമ്മുടെ സമൂഹത്തിൽ ഭരണാധികാരികൾ തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാമൂഹിക സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. ഈയൊരു പ്രത്യേക അവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെയാണ് മാനവികതയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സാമൂഹിക സമത്വത്തെക്കുറിച്ചുള്ള ഒരു സന്ദേശം MSS മുഴക്കുന്നത്.
എല്ലാ വിഭാഗം ജനങ്ങളെയും എല്ലാത്തരം വിവേചനങ്ങൾക്കും അതീതമായി കാണാൻ സാധിക്കുക എന്നത് പ്രധാനമാണ്. നമ്മുടെ ഭരണഘടന പറയുന്നത് അതാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഒന്നാമത്തെ പ്രധാനമന്ത്രി ഇന്ത്യയുടെ ഒന്നാമത്തെ സ്വാതന്ത്ര്യ ദിനം എന്ന് പറയാവുന്ന വിധം 947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രി ഇന്ത്യയെ അഭിസംബോധന ചെയ്യുമ്പോൾ അദ്ദേഹം ഏറ്റവും പ്രധാനമായി പറഞ്ഞതും അതാണ്. ഇന്ത്യയിലെ എല്ലാ വിഭാഗം ആളുകൾക്കും അവസര സമത്വം വേണം. The service of India means the service of millions who suffer. ദശലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യൻ്റെ, പാവപ്പെട്ട മനുഷ്യരുടെ സേവനമാണ് ഇന്ത്യ എന്ന ഈ മഹത്തായ രാജ്യത്തെ സേവിക്കുക എന്നതിൻ്റെ ലക്ഷ്യം. It means the ending of poverty, ignorance and inequality of opportunity എന്നാണ്. അതിൻ്റെ അർത്ഥം അജ്ഞതയുടെ വിഭാടനവും ദാരിദ്ര്യത്തിൻ്റെ ഉച്ചാടനവും അവസര സമത്വത്തിൻ്റെ നിർമ്മാണവും രാജ്യം ലക്ഷ്യമാക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രി തൻ്റെ ഭരണ സംവിധാനത്തെ എന്ന് മാത്രമല്ല ഇന്ത്യ എന്ന് പറയുന്ന മഹത്തായ ആശയത്തെ ലോകത്തിന് സമ്മാനിച്ചത്. നമ്മുടെ ഭരണഘടന പറയുന്നതും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ഭരണഘടന പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ ചിന്ത തന്നെ നാം ഇന്ത്യക്കാർ എന്ന് പറയുന്ന ചിന്തയാണ്. We the people of India എന്ന് പറഞ്ഞു തുടങ്ങും. നാം ഇന്ത്യക്കാർ. അവിടെ ഇന്ത്യക്കാരൻ്റെ മതം, ഇന്ത്യക്കാരൻ്റെ വർഗം, ഇന്ത്യക്കാരൻ്റെ ഭാഷ ഒന്നും പ്രത്യേകമായി വിവേചിക്കപ്പെടാത്ത വിധം ഇന്ത്യക്കാരൻ. ഈ ഒരു മനോഹരമായ ആശയതലത്തിൽ നിന്നാണ് ഫാസിസം കഴിഞ്ഞ ഈ പതിറ്റാണ്ടുകൾ എന്ന് പറയാൻ വേണമെങ്കിൽ, പക്ഷേ ഈ കഴിഞ്ഞ പതിറ്റാണ്ടിൽ പ്രത്യേകിച്ചും രാജ്യത്തിൻ്റെ സാംസ്കാരികമായിട്ടുള്ള ഇത്തരം നന്മകൾക്കെതിരായി ശക്തമായ പ്രചണ്ഡ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും മനുഷ്യരെ കൊല്ലാൻ, പ്രത്യേകിച്ചും ആൾക്കൂട്ട കൊലപാതകങ്ങളിലൂടെ മനുഷ്യനെ കൊല്ലാൻ ഇത്തരം വാദങ്ങൾ പ്രചോദനമാവുകയും പ്രേരക ശക്തിയായി മാറുകയും ചെയ്യുന്നത് നമ്മൾ കാണുന്നത്. സത്യത്തിൽ ഫാസിസത്തിൻ്റെ അജണ്ട എന്താണെന്ന ചോദ്യത്തിനൊരിക്കൽ നെഹ്റു മറുപടി പറയുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ജർമ്മനിയിൽ നിന്ന് ഫാസിസം ഇന്ത്യയിലേക്ക് വന്നത് എന്ന് പറയുന്നതിനേക്കാളും കുറച്ചുകൂടി നല്ലത് ഇന്ത്യയിൽ നിന്ന് ജർമ്മൻ ഫാസിസത്തെ സ്വീകരിച്ചു എന്ന് പറയലാണ് എന്നായിരുന്നു. അതിന് കാരണമുണ്ട്. ഇന്ത്യയിലെ ഒരു തീവ്രമായ ഹൈന്ദവമായിട്ടുള്ള ചിന്തകൾ ഇന്ത്യയിൽ എന്നും എല്ലാ കാലത്തും നിലനിന്നിട്ടുണ്ട്. അവിടെ ഒരു വരേണ്യമായ മനോഭാവങ്ങളുണ്ടായിട്ടുണ്ട്. ആ വരേണ്യമായ മനോഭാവങ്ങളെ പ്രേരിപ്പിക്കുകയും ബ്രാഹ്മണിക്കായിട്ടുള്ള ഒരു സംസ്കാരത്തെ നിലനിർത്തണമെന്ന് പറയുകയും ചെയ്ത ആചാര്യന്മാരും ഇന്ത്യയിൽ ജീവിച്ചിട്ടുണ്ട്. ഭഗവത്ഗീതയുടെ മുഖവുരയിൽ, ഭഗവത്ഗീത വ്യാഖ്യാനത്തിൻ്റെ മുഖവുരയിൽ ശങ്കരാചാര്യർ പറഞ്ഞു തുടങ്ങുന്നത് ഞാൻ അത്ഭുതത്തോടെ ഇങ്ങനെ ആലോചിച്ചു പോകാൻ. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ബ്രാഹ്മണത്വ സഹി രക്ഷണേന രക്ഷിതഃ സ്യാദ് വേദോക്തോ ധർമ്മ തദധീനത്വാത് വർണ്ണാശ്രമ ഭേദാനാം എന്നാണ്. ബ്രാഹ്മണത്വം രക്ഷപ്പെട്ടാലേ ഈ വേദസംസ്കാരം ഇവിടെ നിലനിൽക്കൂ. അങ്ങനെ വരുമ്പോഴാണ് ഈ വർണ്ണാശ്രമങ്ങൾ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനുമായി നിൽക്കുന്ന ഈ വർണ്ണാശ്രമങ്ങൾ ഇവിടെ നിലനിൽക്കൂ എന്ന് പറഞ്ഞയാളാണ്. ഞാനത് പറയാൻ കാരണം ഇത് ഇന്ത്യയിൽ ഇങ്ങനെ ഒന്നുണ്ടായിരുന്നു എന്ന ബോധ്യം നമുക്കുണ്ടാവണം. പക്ഷേ അതിനെല്ലാം അപ്പുറത്ത് ഇന്ത്യക്ക് മറ്റൊരു മുഖമുണ്ട്. അത് ഉജ്ജ്വലമായ മാനവികതയുടെ മുഖമാണ്. എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കുന്ന മുഖം. മനുഷ്യത്വത്തേക്കാൾ മറ്റൊന്നിനും ശ്രേഷ്ഠത ഇല്ലെന്ന് പറഞ്ഞവരും ഇന്ത്യയിൽ ജീവിച്ചു. ഗൂഢം ബ്രഹ്മം യതിദം വോ ബ്രവീമി ന മാനുഷാദ് ശ്രേഷ്ഠതരം ഹി കിഞ്ചിത് എന്നാണ്. ഗൂഢമായ ബ്രഹ്മരഹസ്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം, അത് മനുഷ്യനേക്കാളും ശ്രേഷ്ഠമായ മറ്റൊന്നില്ല എന്ന് പറഞ്ഞു തരുന്നുണ്ട് ഇന്ത്യയിലെ ഋഷിമാർ. അപ്പോൾ ഈ രണ്ടു തരത്തിലുള്ള ആശയപരമായ സംഘട്ടനം നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ഇന്ത്യ അതിൻ്റെ ബഹുസ്വരമായ അതിൻ്റെ നന്മയെ കാത്തുസൂക്ഷിച്ചു. അതിൻ്റെ സഹസ്രാബ്ദങ്ങളായിട്ടുള്ള ചരിത്രത്തിലേക്ക് പോകുമ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത് ഈ വൈവിധ്യങ്ങളെ ചേർത്ത് വച്ച ഒരു രാജ്യമാണ് ഇന്ത്യ. എത്രയോ മുമ്പായി, എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പായി, from the period of Rigveda till today, India has been the homeland of religious diversity എന്ന് ഇന്ത്യയുടെ ദാർശനിക ചരിത്രകാരൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ ദാർശനിക ചരിത്ര ഗ്രന്ഥം എന്ന് പറയാവുന്ന ഇന്ത്യൻ ഫിലോസഫിയിൽ അദ്ദേഹം പറയുന്നത് കാണും. ഇന്ത്യയിൽ ഈ വൈവിധ്യങ്ങൾ എല്ലാ കാലത്തും നിലനിന്നു. പക്ഷേ ആ അർത്ഥത്തിലുള്ള ചരിത്രത്തെ വ്യക്തമായി പഠിക്കാൻ കഴിയാത്തവരാണ് നമ്മുടെ രാജ്യത്തുനിന്ന് ഈ വർഗീയമായ, വംശീയമായ, മതകീയമായ അർത്ഥത്തിലുള്ള വിഭജനങ്ങൾ സൃഷ്ടിക്കാൻ വേണ്ടി ഇന്ന് നിരന്തരം പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അവിടെയാണ് MSSൻ്റെ ഈ വാദം എന്നല്ല, ഈ ഒരു വലിയ പ്രമേയം കൂടുതൽ പ്രസക്തമാകുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇസ്ലാം ഈ മനുഷ്യനെ അവൻ്റെ എല്ലാ വർണ്ണങ്ങൾക്കും അവൻ്റെ എല്ലാ ദേശഭേദങ്ങൾക്കും അപ്പുറം മനുഷ്യത്വത്തെ ഉയർത്തിപ്പിടിച്ചു എന്നതാണ്. അതുകൊണ്ടാണ് മക്കത്തു ഷരീഫയുടെ വിജയാനന്തരം പരിശുദ്ധ കഅബത്തു ഷരീഫയുടെ മുകളിൽ മഹാനായ സയ്യിദുന ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു കയറി നിൽക്കുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ നിർദ്ദേശാനുസാരം ബാങ്കുലി മുഴക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഖുറൈശി പ്രമുഖർ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, പിതാവ് ഞങ്ങളുടെ വാപ്പമാർ മരിച്ചു പോയത് നന്നായി, ഇല്ലെങ്കിൽ ഈ കറുത്ത കാപ്പിരി ഈ പരിശുദ്ധ ഗേഹത്തിൻ്റെ മുകളിൽ കയറി നിൽക്കുന്ന കാഴ്ച കാണേണ്ടി വരുമായിരുന്നു എന്നാണ്. അത്ര ഉജ്ജ്വലമായ മാനവികത നൂറ്റാണ്ടുകൾക്കിപ്പുറത്ത് പോലും അത് നടക്കുന്നില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവിടെ മുജീബുർ റഹ്മാൻ സാഹിബ് സൂചിപ്പിച്ചത്. അമേരിക്കയിൽ പോലും ഇപ്പോഴും ഈ വർണ്ണവിവേചനം നിലനിൽക്കുന്നു.
I have a dream, എനിക്കൊരു വലിയ സ്വപ്നമുണ്ട്. അമേരിക്കയുടെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ കറുത്ത വർഗക്കാരൻ ഭരണത്തലപ്പത്ത് വരുന്ന ഒരു കാലത്തെക്കുറിച്ച് ആലോചിച്ച അതിമനോഹരമായ പ്രസംഗം നടത്തുന്നു. അതൊക്കെ നടന്ന അമേരിക്ക. ഞാൻ 2015 അമേരിക്കയിൽ അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ IVLP എന്നൊരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് പ്രസിഡൻസ് ഇന്റർഫെയ്ത്ത് ഡയലോഗ് എന്ന പേരിലൊരു പ്രോഗ്രാമിന് പോയിരുന്നു. അവിടെ ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റിയിൽ ആ പരിപാടിയിൽ പങ്കെടുത്ത സെമിനാർ കഴിഞ്ഞിട്ട് ഉച്ചഭക്ഷണത്തിന് താഴോട്ട് ക്യാൻറ്റീനിലേക്ക് ഇറങ്ങുമ്പോൾ ആ ക്യാൻറ്റീനിൽ എൻ്റെ കൂടെ വന്ന ആ ക്യാൻറ്റീനിൽ ഉണ്ടായിരുന്നത് മുഴുവൻ കറുത്ത വർഗ്ഗക്കാരാണ്. ഞാനപ്പോൾ അവരോട് തന്നെ ചോദിച്ചു, നമ്മുടെ വെളുത്ത വർഗ്ഗക്കാരായ സുഹൃത്തുക്കളവിടെ പോയി, നമ്മുടെ വൈറ്റ് ബ്രദേഴ്സ്? അപ്പോഴാണ് അവർ പറയുന്നത്, വൈറ്റ് ബ്രദേഴ്സിന്, അതായത് വെളുത്ത വർഗ്ഗക്കാർക്ക് മറ്റൊരു ക്യാൻറ്റീനുണ്ട്. ഇത് അമേരിക്കയുടെ ഇന്നത്തെയും മുഖമാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്, നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് ഉജ്ജ്വലമായ ഒരു മാനവിക സൗഹൃദത്തെക്കുറിച്ച് പറയാൻ പരിശുദ്ധ ഖുർആന് കഴിഞ്ഞത്, മുഹമ്മദ് മുസ്തഫക്ക് കഴിഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രധാനമാണ്. മനുഷ്യനാണ് പ്രധാനം, മനുഷ്യനാണ് പ്രധാനം. പ്രപഞ്ചത്തിനൊരു ടോൺ, അത് ജീവന്റെ തുടിപ്പാണ് എന്ന് പറയുന്ന ആധുനിക ശാസ്ത്രലോകത്തെ വലിയ വലിയ പ്രഗത്ഭരായ ശാസ്ത്രകാരന്മാരുണ്ട്. ജീവന്റെ ടോൺ, അങ്ങനെ ടോൺ ചെയ്യപ്പെട്ടതാണ് ഈ പ്രപഞ്ചം. അതിൻ്റെ അതിപ്രധാനപ്പെട്ട അതിൻ്റെ കേന്ദ്ര കഥാപാത്രമാരാണ്? കേന്ദ്ര കഥാപാത്രം മനുഷ്യനാണ് എന്ന് പറയുന്ന തത്വശാസ്ത്രം ശാസ്ത്രലോകത്ത് ചർച്ച ചെയ്യപ്പെട്ടതാണ്. ആന്ത്രോപിക് പ്രിൻസിപ്പൽ, നരവംശ തത്വം. ഈ പ്രപഞ്ചം കൃത്യമായ ചില വ്യവസ്ഥയോടുകൂടെ നിലനിൽക്കുന്നുവെന്നും പ്രപഞ്ചത്തിൻ്റെ ടൂൺ, പ്രപഞ്ചത്തിൻ്റെ താളം അത് ജീവന്റെ താളമാണ് എന്ന് പറയുന്നതാണ് ശാസ്ത്രലോകം. നമ്മളിൽ ചിലരെങ്കിലും ആലോചിച്ചു പോകും, അങ്ങനെ ശാസ്ത്രം പറയുമെന്ന്. നിങ്ങളൊന്ന് പുസ്തകമൊക്കെ ഒന്ന് വായിച്ചു നോക്കണം. റോജർ പെൻറോസ് എന്ന പ്രഗത്ഭനായ ശാസ്ത്രകാരൻ, സ്റ്റീഫൻ ഹോക്കിങ്ങിനോടൊപ്പം നൊബേൽ പ്രൈസ് ലഭ്യമായിട്ടുള്ള വളരെ പ്രഗത്ഭനായ ശാസ്ത്രകാരൻ, അദ്ദേഹം എഴുതിയൊരു പുസ്തകമാണ് the road to the reality എന്ന പുസ്തകം. The road to Mecca എന്ന് എഴുതിയ പുസ്തകം പോലെയാണ് the road to the reality. അതിൽ അദ്ദേഹം പറയുന്നു, പ്രപഞ്ചത്തിനൊരു ടോണുണ്ട്, പ്രപഞ്ചത്തിനൊരു താളമുണ്ട്. പ്രപഞ്ചത്തിൻ്റെ താളത്തിൻ്റെ കേന്ദ്ര കഥാപാത്രം മനുഷ്യനാണ്. മനുഷ്യൻ. ആ മനുഷ്യന് വേണ്ടി ഏറ്റവും കൂടുതൽ ശബ്ദിച്ച ഒരു മതം പരിശുദ്ധ ഇസ്ലാമാണ്. ആ മനുഷ്യൻ എല്ലാ വർണ്ണങ്ങൾക്കും അപ്പുറത്തു നിൽക്കേണ്ടവനാണെന്ന് പഠിപ്പിച്ചത്, ആ മനുഷ്യൻ എല്ലാ ദേശങ്ങളുടെ വിവേചനങ്ങൾക്കും അപ്പുറത്തു നിൽക്കേണ്ടതാണെന്ന് പഠിപ്പിച്ചത്, ആ മനുഷ്യൻ എല്ലാത്തരം വിവേചനങ്ങൾക്കും അതീതമായി നിൽക്കുന്ന ഏറ്റവും വലിയ ഉജ്ജ്വലമായ ഒരു പ്രമേയമാണെന്ന് പഠിപ്പിച്ചതാണ് പരിശുദ്ധ ഖുർആൻ.
അതുകൊണ്ടാണ് വലഖദ് കറംനാ ബനി ആദം, മനുഷ്യരെ ബഹുമാനിച്ചു, മനുഷ്യപുത്രനെ ബഹുമാനിച്ചു. ആ മനുഷ്യപുത്രനെ കുറിച്ച് പറയുക മാത്രമല്ല, അതിൻ്റെ പ്രയോഗതലങ്ങളിൽ പോലും ഈ സാമൂഹികമായിട്ടുള്ള സമത്വത്തെക്കുറിച്ച് ശക്തമായ ഒരു പ്രയോഗതലം പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അവിടത്തെ ശേഷമുള്ള അനുചരന്മാരുടെയും ചരിത്രത്തിൽ കണ്ടു. ഉമർ ഒരിക്കൽ വന്നു റളിയല്ലാഹു അൻഹു, അബൂബക്കറിൻ്റെ മുമ്പിൽ നിന്നിട്ട് പറഞ്ഞു, നമ്മൾ ഈ ഇസ്ലാമിക ഭരണപ്രദേശങ്ങൾ ഇത്ര വിപുലമായ അർത്ഥത്തിലേക്ക് വിപുലാകാരമായി മാറുന്ന നേരത്ത് ഇസ്ലാമിൻ്റെ സൈനിക സംവിധാനങ്ങളുടെ നായകനാകേണ്ടത് ഉസാമ ബിൻ സയ്യിദ് ആവരുത്. കാരണം അദ്ദേഹം ഒരു അടിമയുടെ മകനാണ്. അദ്ദേഹത്തെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനം ഏൽപ്പിച്ചു കൊടുത്തത്. പക്ഷെ അദ്ദേഹത്തെ ഇനിയും ഇസ്ലാമിക ഭരണപ്രദേശങ്ങൾ ഇത്രമേൽ വിസ്തൃതമായി കൊണ്ടിരിക്കെ അതിൻ്റെ ചീഫ് കമാൻഡറാക്കുന്നത് ഇവിടെയുള്ള പ്രമുഖരായ പലർക്കും എതിർപ്പുണ്ടാക്കുന്നുണ്ട് എന്നായിരുന്നു സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നത്. അത് കേൾക്കുമ്പോൾ ചരിത്രം ഇങ്ങനെ പറയുന്നുണ്ട്, അബൂബക്കർ ഇരിക്കുകയും ഉമർ നിൽക്കുകയും ചെയ്യുകയാണ്. ഉമറിൻ്റെ താടി പിടിച്ചിട്ട് അബൂബക്കർ പറഞ്ഞു റളിയല്ലാഹു അൻഹു, യബ്നൽ ഖത്താബ് ഇസ്തഅമലഹു റസൂലുള്ളാഹ്. ഉസാമ ബിൻ സയ്യിദിനെ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് ഇത്ര വലിയൊരു ദൗത്യം ഏൽപ്പിച്ചു കൊടുത്തത്. ഒരു രാജ്യത്തിൻ്റെ മുഖ്യ സൈന്യാധിപൻ, വിസ്തൃതമായൊരു ഇസ്ലാമിക പ്രദേശങ്ങളുടെ മുഖ്യ സൈന്യാധിപൻ, അതൊരടിമയായിരുന്നു, ഒരടിമയുടെ മകനായിരുന്നു. അങ്ങനെ പ്രയോഗതലത്തിൽ കൂടി ഇസ്ലാമിക സമൂഹം ഈ ഒരു സമത്വമുണ്ടാക്കുക എന്ന് പറയുന്നതിനെ അതിനെ കൃത്യമായി നടപ്പിലാക്കി എന്നതുകൂടിയാണ് നമ്മൾ പഠിക്കേണ്ടത്. അതിനെ കൃത്യമായി നടപ്പിലാക്കാൻ ഇസ്ലാം ശ്രമിച്ചു. മറ്റെവിടെയും കാണാത്ത വിധം ഇസ്ലാം അത് മുന്നോട്ട് കൊണ്ടുപോയി. അവിടെയാണ് നമ്മൾ ഈ പ്രമേയത്തിലൂടെ മാനവികതയെ, മനുഷ്യത്വത്തെ, ഹ്യൂമാനിറ്റിയെ, ഹ്യൂമനിസത്തെ കുറിച്ച് പറയുന്നത്. ആ ഹ്യൂമനിസം ലോകത്തെ ഇത് വളർത്തിക്കൊണ്ടുവന്നത് തന്നെ ഇസ്ലാമാണ്. മാനവ ചരിത്രത്തിൻ്റെ സാംസ്കാരികമായ എല്ലാ വിധാനങ്ങളിലും മനുഷ്യത്വത്തിന് പ്രാമുഖ്യം നൽകി, അന്വേഷണങ്ങൾക്ക് പ്രാമുഖ്യം നൽകി. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ലോകത്ത് ശാസ്ത്രം ഇന്ന് വളർന്നു നിൽക്കുമ്പോൾ പോലും അത്തരമൊരു നവോത്ഥാന സംരംഭങ്ങളെ വളർത്തിക്കൊണ്ടുവന്നോടത്ത് ഇസ്ലാമിൻ്റെ വലിയ വലിപ്പം, അതിൻ്റെ സ്വാധീനം ചെറുതല്ല. ശാസ്ത്രീയമായ വളർച്ചയുടെ ഘട്ടങ്ങളിൽ എന്തേ കാരണം? ഇസ്ലാം ഈ മാനവികോന്മുഖമായിട്ടുള്ള പുരോഗതിക്കാവശ്യമായ പ്രവർത്തനങ്ങൾക്ക് അടിസ്ഥാനപരമായ ഒരു ആശയം ലോകത്തിന് സംഭാവന ചെയ്തു.
The discovery of ഇന്ത്യയിൽ, ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകത്തിൽ നെഹ്റു പറയുന്നുണ്ട്, യൂറോപ്പ് വളരെ വളരെ പിന്നിലായിരുന്നു. യൂറോപ്പിന് ശാസ്ത്രീയമായ വൈജ്ഞാനികമായ ഒരു അന്വേഷണത്തിൻ്റെയും ലോകം തുറക്കാൻ കഴിഞ്ഞില്ല. Europe was backward in learning, arts, science and all amenities of life. ജീവിതത്തിൻ്റെ എല്ലാ വഴിയിലും പിന്നിലായിരുന്നു. ഒറ്റ കാര്യം, it was Arab Spain, especially the University of Cordoba kept the lamp of learning എന്നാണ്. വൈജ്ഞാനിക ദീപശിഖയുമായി യൂറോപ്പിൻ്റെ അജ്ഞാനത്തിൻ്റെ ഘനാന്ധകാരത്തിലൂടെ മുസ്ലിം സ്പെയിനിലെ പ്രഗത്ഭരായ പണ്ഡിതന്മാർ നടന്നപ്പോഴാണ് യൂറോപ്പിൻ്റെ നവോത്ഥാന സംരംഭങ്ങളിൽ മാനവികോന്മുഖമായിട്ടുള്ള എല്ലാ വലിപ്പങ്ങളും ശാസ്ത്രീയമായ ആഭിമുഖ്യവും ഉണ്ടായിത്തീർന്നത് എന്ന് പണ്ഡിറ്റ് ജവഹർലാൽ സാക്ഷ്യം പറയാണ്. അതുകൊണ്ട് മുസ്ലിങ്ങൾ, നമുക്കാണ് ഈ വലിയ ബാധ്യത ഏറ്റെടുക്കാൻ കഴിയുക. നമുക്കാണ് അടിസ്ഥാനപരമായി ഈ പ്രമേയത്തെ ഉയർത്തിപ്പിടിക്കാൻ കഴിയുക. ഇന്ത്യ പോലത്തെ ഒരു ബഹുസ്വരമായ രാജ്യത്തിൻ്റെ ജനാധിപത്യ വഴക്കങ്ങളെ അതിനെ കൂടുതൽ മനുഷ്യോന്മുഖമാക്കാൻ കൂടുതൽ വലിയ കർത്തവ്യമുണ്ട് നമുക്കെല്ലാവർക്കും. ആ പ്രവർത്തനങ്ങളുടെ വഴിയിൽ ഇന്ത്യ ഇന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു പോരുന്നു. ഞാനെപ്പോഴും ഓർക്കുന്നുണ്ട്, ഒരു 4-5 മാസം മുമ്പ് എൻ്റെ മസ്ജിദിലെ വെള്ളിയാഴ്ച ജുമുഅക്ക് മുമ്പുള്ള പ്രഭാഷണത്തിൽ ഞാൻ പറഞ്ഞു, ഇന്ത്യ തിരിച്ചു വരും. അപ്പോൾ എൻ്റെ പ്രസംഗത്തിൻ്റെ താഴെ പലരും കമൻ്റ് ഇട്ടു, ശുദ്ധ വെളിവേടാണ്, കാരണം ഇന്ത്യ തിരിച്ചു വരില്ല. പക്ഷെ ഇന്ത്യ തിരിച്ചു വരുന്നു, ഇന്ത്യ തിരിച്ചു വരുന്നു. 400-നപ്പുറത്തേക്ക് സീറ്റ് വാങ്ങി എല്ലാം ആകാമെന്ന ധിക്കാരത്തോടെയും അഹങ്കാരത്തോടെയും ഉദ്ധൃതയോടെയും നിന്നിരുന്ന ഒരു ഭരണ സംവിധാനം രണ്ട് മൂക്കുകയറുകൊണ്ടിങ്ങനെ എങ്ങോട്ട് തിരിയണമെന്ന് പറയുന്നൊരവസ്ഥയിൽ നിലനിൽക്കുന്നത് നമ്മൾ കാണുന്നു. രണ്ട് മൂക്കുകയറുകൾ, രണ്ട് പ്രധാനപ്പെട്ട സംസ്ഥാനത്തിൻ്റെ കൊച്ചു രാഷ്ട്രീയ പാർട്ടികളുടെ നിബന്ധനകൾക്കപ്പുറത്തേക്ക് പോകാൻ ഇന്ത്യ ഭരിക്കുന്ന ദേശീയ പാർട്ടിക്ക് സാധ്യമാകാത്ത വിധം, അവരുടെ ഉദ്ധൃത തകർന്നു പോകുന്ന വിധം രാജ്യം അവരെ പാഠം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ഈ ആത്മവിശ്വാസത്തിൻ്റെ തേരിലേറി നമുക്ക് മുന്നോട്ട് പോകാനാവണം. ഈ ആത്മവിശ്വാസത്തിൻ്റെ തേരിലേറി രാജ്യത്തെ തിരിച്ചു പിടിക്കുക എന്ന് പറയുന്ന ഒരു വലിയ ദൗത്യം നമ്മൾ ഏറ്റെടുക്കണം. അവിടെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നുണ്ട്. ഏത് വൈകാരിക വിക്ഷുബ്ധതയുടെ മുമ്പിലും മുഹമ്മദ് മുസ്തഫ ചെയ്തിരുന്ന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംയമനത്തിൻ്റെയും ക്ഷമയുടെയും പാഠങ്ങൾ നമ്മൾ പഠിക്കണം. ചിലപ്പോഴൊക്കെ മുസ്ലിം സമൂഹം വൈകാരിക തീവ്രമായി പ്രതികരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. പലതും ശരിയായിരിക്കാം. പലതും ശരിയായിരിക്കുമ്പോഴും നാം ആ വൈകാരിക തീവ്രതക്കപ്പുറത്ത് സംയമനത്തിൻ്റെ ശീലങ്ങളിൽ ബുദ്ധിപരമായ മുന്നേറ്റം നടത്തിയാൽ, പ്രത്യേകിച്ച് നമ്മോട് ആഭിമുഖ്യമുള്ള സമൂഹങ്ങളെ ചേർത്ത് പിടിക്കാൻ അവർഗീയമായൊരു സാമൂഹിക നിർമ്മിതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിച്ചാൽ, തീർച്ചയായും ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അടുത്ത 5 കൊല്ലത്തിന് ശേഷം ഇന്ത്യ തിരിച്ചു വരിക തന്നെ ചെയ്യുമെന്ന ബോധ്യം നമുക്കുണ്ടാവും. അത് വരാൻ നമ്മൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. ലോകത്തെ തന്നെ മാറ്റണം. ലോകം തന്നെയും ഇത്തരമൊരു വലിയ ആശയത്തെ, ഇസ്ലാമിനു നേരെയുള്ള ഏറ്റവും വലിയ ശക്തമായൊരു ബോംബെന്തായിരുന്നുവെന്നോ, അത് ക്ലാഷസ് ഓഫ് സിവിലൈസേഷൻ എന്ന ഹണ്ടിങ്ടന്റെ അദ്ദേഹത്തിൻ്റെ പ്രമേയമാണ് പിന്നീട് ലോകത്ത് ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ ബോംബ് എന്ന് ഞാൻ പറയും. കാരണം മനുഷ്യ നാഗരികതകൾ തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടുകയും യുദ്ധങ്ങൾ ഉണ്ടാവുകയും ചെയ്യുക എന്ന് പറയുന്നൊരു സിദ്ധാന്തം ലോകത്ത് വന്നു. ഇന്ന് നോക്കൂ നിങ്ങൾ, കുഞ്ഞുങ്ങൾ ഇൻക്യുബേറ്ററുകളിൽ പോലും പിടഞ്ഞു പോകുന്ന കുഞ്ഞുങ്ങൾ. ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തൻ്റെ സൈനികാംഗങ്ങളോട് പറയാൻ, go to Amalek and destroy them all and all their belongings, put them to death, men, women, children, infants, donkeys. നിങ്ങൾ കേട്ടോ അത്? ആ പ്രസ്താവന ശരിക്കു പറഞ്ഞാൽ ഒരു ഗ്രന്ഥത്തിലേതാണ്. ബൈബിളിലെ ഓൾഡ് ടെസ്റ്റാമെന്റിലെ സാമുവേൽ അധ്യായത്തിലേതാണ്. പരിശുദ്ധ ഖുർആനിൽ അങ്ങനെ ഒരു പ്രസ്താവന നിങ്ങൾ തെരഞ്ഞാൽ കാണില്ല. പരിശുദ്ധ റസൂലിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധമുഖത്ത് കൊല്ലപ്പെട്ടു പോയ ഒരു സ്ത്രീയുടെ മുമ്പിലിരുന്ന് കരയുമ്പോ അത് ഒരു ശത്രു സമൂഹത്തിലെ സ്ത്രീയാണെന്ന് പറയുമ്പോഴേക്കും വിതുമ്പി കരഞ്ഞിട്ട് അലം അൻഹക്കും അൻ ഖത്ൽ നിസാഇ വസ്സുബിയാൻ, കൊച്ചുമക്കളെയും സ്ത്രീകളെയും കൊല ചെയ്യരുതെന്ന് ഞാനല്ലേ നിങ്ങളോട് പറഞ്ഞത് എന്ന് പറയുന്ന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ നിങ്ങൾ ഇങ്ങനെ കേൾക്കണം. അമാലേക്കുമായി യുദ്ധം ചെയ്യുമ്പോൾ പലസ്തീനിലുണ്ടായിരുന്ന ഒരു കാലത്തെ സമൂഹമാണ് അമാലേക്സ്. അവരുമായി യുദ്ധം ചെയ്യുമ്പോൾ ഡിസ്ട്രോയ് ദം ഓൾ, അവരെ മുഴുക്കെ നശിപ്പിച്ചേക്കണം. ആൻഡ് their belongings, അവരുടെ എല്ലാ ഉള്ളടക്കങ്ങളെയും നശിപ്പിക്കണം. അവരെ മരണത്തിന് കൊടുക്കുമ്പോൾ ആണുങ്ങളും സ്ത്രീകളെയും പുരുഷന്മാരെയും പോരാ, ചിൽഡ്രൻ, ഇൻഫൻസ്. എന്നെ പേടിപ്പിക്കുന്നത് അതാണ്. മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളെയും കൊന്നുകളഞ്ഞേക്കണം എന്ന് ഒരു ഭരണാധികാരി പറയാൻ. മനുഷ്യത്വമേ, ഇതിനേക്കാളും ലജ്ജാവഹമായ ഒരു പ്രസംഗവും ലോക ചരിത്രം കേട്ടിട്ടുണ്ടാവില്ല. ഒരുപക്ഷെ ഹിറ്റ്ലറും ഇങ്ങനെ പ്രസംഗിച്ചിട്ടുണ്ടാവില്ല. അത്ര ഭീകരമായ പ്രസംഗം നടന്നിട്ടാണ് ഇൻക്യുബേറ്ററുകളിൽ കുഞ്ഞുങ്ങൾ പിടഞ്ഞു പിടഞ്ഞു മരിക്കുന്ന കാഴ്ച. പോരാ, ബോംബുകൾക്ക് മുമ്പിൽ ചിതറിത്തെറിച്ചു പോകുന്ന മനുഷ്യ കുഞ്ഞുങ്ങളുടെ ശരീരങ്ങളുടെ പിടച്ചിലുകൾ നമ്മൾ കാണേണ്ടി വരുന്നത്.
അതുകൊണ്ട് ലോകത്തിനും മാനവികത ഉണ്ടാവാനുള്ള പ്രാർത്ഥനയോടൊപ്പം ഇന്ത്യയെ തിരിച്ചു പിടിക്കാൻ, ഗാന്ധിയുടെ ഇന്ത്യ, നെഹ്റുവിൻ്റെ ഇന്ത്യ, മൗലാന ആസാദിൻ്റെ ഇന്ത്യ, ഇവിടെ ക്ഷേത്രപ്രവേശനത്തിനാവശ്യമായത് ചെയ്തു തരണമെന്ന് പറഞ്ഞ് TK Madhavan Kakinada international കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ ചെല്ലുമ്പോൾ ആ സമ്മേളന വിഷയസംബന്ധമായിട്ടുള്ള ആലോചനകൾക്കിടയിൽ അങ്ങനെ ഒന്ന് ചെയ്യാനാകുമോ എന്ന് സന്ദേഹം പറയുന്ന ഗാന്ധിജിയോട് എങ്കിൽ ഞങ്ങളത് ഏറ്റെടുക്കട്ടെ എന്ന് ചോദിച്ച അന്നത്തെ ഇന്റർനാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ഉണ്ട് മൗലാന മുഹമ്മദ് അലി ജൗഹർ. കേരളത്തിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തിൻ്റെ ഔദ്യോഗികമായ അതിൻ്റെ പ്രഖ്യാപനം നടന്നത് കാക്കിനാഡയിലെ ഇന്റർനാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിലാണ്. ആ സമ്മേളനത്തിൽ ആ പ്രമേയം കൊണ്ടുവരാൻ ധൈര്യം കാണിച്ചത് മൗലാന മുഹമ്മദ് അലിയാണ്. അതുകൊണ്ടാണ് TK Madhavan അദ്ദേഹത്തിൻ്റെ മകനു പേരിട്ടത് മുഹമ്മദ് അലി എന്നാണ്. മുഹമ്മദ് അലി. ആ ഉത്കടമായ ചരിത്രങ്ങളെ ഓർക്കുക, മനുഷ്യത്വത്തെ തിരിച്ചു കൊണ്ടുവരിക. ഈ പ്രമേയത്തെ ഞാൻ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.